ഞാനിപ്പോൾ ഉള്ളത് പഹൽഗാമക്ക് പോകുന്ന അവിടെ ഉള്ളൊരു ആപ്പിൾ തോട്ടത്തിലാണ്. മുമ്പ് ഞാനിവിടെ വന്നിരുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഞാനിവിടെ വന്നിട്ട് ഇവിടെ പൂത്ത സമയത്ത് ഇവിടുത്തെ പൂക്കൾ എടുത്തിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഷോർട്സ് ഇട്ടിരുന്നു. ഇപ്പൊ കംപ്ലീറ്റ് ആപ്പിൾ പഴുത്ത് നല്ല വിളവ് എടുക്കാൻ അയക്കുന്നത്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ആപ്പിൾ പറിക്കണം. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തവണ ഞാൻ ജ്യൂസ് കുടിച്ചിരുന്നു. അപ്പൊ നമ്മൾ ആപ്പിൾ പറിക്കുകയാണ്. ഇത് ഇദ്ദേഹം പിന്നെ പെട്ടിയിലൊക്കെ ആക്കുകയാണ്. ഈ ഒരു പെട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 കിലോന്റെ പെട്ടിയാണ് ഈ കാണുന്ന പെട്ടി. അപ്പൊ ഇനി നമ്മൾ പറിക്കണം. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ജബ്ബാർ സാഹിബ്, അദ്ദേഹത്തിനെ കൊണ്ട് ഇതിന്റെ മുകളിൽ കയറി പറിപ്പിക്കണം. ഇതിപ്പോ ഇവിടുത്തെ സ്റ്റാഫാണ് പറിക്കുന്നത്. ഏക്ക് മിനിറ്റ് ബൈ സാബ്. ഇനി നമ്മുടെ ജബ്ബാർ സാഹിബ് അങ്ങനെ കയറുന്നുണ്ട്. പുള്ളിക്കാരനെ കൊണ്ട് ഞങ്ങൾ ആപ്പിൾ പറിപ്പിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് അത്യാവശ്യം അധികം ആപ്പിൾ വേണമെന്ന് പറയുന്നുണ്ട്. അത് ആപ്പിൾ താഴത്തേക്ക് ഇട്ടെടുത്ത് താഴത്ത് ക്യാച്ച് ചെയ്യാൻ ഒരാളുണ്ട്. കാരണം നിലത്ത് വീഴാതെ വേണം ഇത് പെട്ടിയിലേക്കാക്കാൻ. നിലത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് പറിച്ചോളാം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏറ്റവും വലുത് നോക്കിയിട്ട് തന്നെയാണ് നമ്മളെ ജബ്ബാർ ഭായ് പറിക്കുന്നത്. ഇത് ആപ്പിളിന്റെ ഞെട്ടി കളയാൻ, അതിന്റെ തണ്ട് പാക്ക് ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് അതിന്റെ തണ്ട് കളഞ്ഞിട്ടാണ് സാധാരണ ഒന്നായിട്ടുള്ള സ്ഥലത്ത് പാക്ക് ചെയ്യുന്നത്. ഒന്നായിട്ട് കൂട്ടിയിട്ടിരിക്കുകയാണ് ഇവിടെ ആപ്പിൾ കംപ്ലീറ്റ്. ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ ലാസ്റ്റാണ് ആപ്പിളിന്റെ ഇതുള്ളത്. ഇത് നമ്മളെ സുഹൃത്തുക്കൾ പിന്നെ വേറെ കുറച്ച് സുഹൃത്തുക്കൾ ഒന്നായിട്ട് വരുന്നുണ്ട് ആപ്പിൾ തോട്ടത്തിലേക്ക്. ആപ്പിൾ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ കൂട്ടിയിട്ട് ആപ്പിളും മേടിക്കാനുള്ള പരിപാടിയാണ്. ഇഷ്ടം പോലെ ആപ്പിളുണ്ട് ഇവിടെ. നമുക്ക് ഏത് വേണമെങ്കിലും പല തരത്തിലുള്ളതുണ്ട്. കിലോന് 100 ഉള്ളതുണ്ട്, 50 ഉള്ളതുണ്ട്, 200 ഉള്ളതുണ്ട്, 30 ഉള്ളതുണ്ട്, പിന്നെ അതിലും കുറഞ്ഞായിട്ടുള്ളതുണ്ട്. ഇതിങ്ങനെ പെട്ടി കണക്കിനാണ് ചാർജ്. ഈ ഒരു പെട്ടിക്കാണ്, തൂക്കലില്ല. പെട്ടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം 20 കിലോ ഉണ്ടാവും ഈ നീല പെട്ടി. കണ്ടമാനം ആപ്പിളുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റാണ്, ഒക്ടോബറിലാണ് ഇതിന്റെ, ഒക്ടോബർ ഏകദേശം ഒരു അവസാനം ആകുമ്പോഴത്തേക്കാണ് ഇതിന്റെ ആപ്പിളിന്റെ ലാസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നവംബർ ആകുമ്പോഴത്തേക്ക് ഐസ് വീഴ്ച തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആപ്പിളുകൾ കംപ്ലീറ്റ് കൊഴിഞ്ഞാടും. ഇത് കംപ്ലീറ്റ് ആപ്പിൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ ആപ്പിളുണ്ട്. ആവശ്യത്തിന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഫ്രീ ആയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എത്ര വേണമെങ്കിലും നമുക്ക് തിന്നാം. അവരെ വക 1, 2, 3 കിലോ ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോന്നിട്ട് നമുക്ക് വെറുതെ തിന്നാൻ തരും. അപ്പം കാശ്മീരിൽ എപ്പോഴും ഈ ഒരു ആപ്പിൾ സീസണിൽ എല്ലാവരും വന്ന് പിന്നെ ആപ്പിൾ കാണണം. ഇത് പഹൽഗാമിലാണ് ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉള്ളത്. പിന്നെ വേറെ ഒരു സ്ഥലത്തുണ്ട് ടേസ്റ്റുള്ള ആപ്പിൾ കിട്ടുന്ന, അതുപോലെ ഗുൽമാർഗ് ഉണ്ട്, അതുപോലെ പിന്നെ ശ്രീനഗറിലുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആപ്പിളുള്ള സ്ഥലമാണ് ഈ പഹൽഗാം. ഈ പഹൽഗാമിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ പഹൽഗാമിന്റെ ടൂറിസ്റ്റ് പ്ലേസ് എത്തും. ഈ പോകുന്ന വഴിയിലാണ് വാൾനട്ടും ഈ ആപ്പിളും പിയറും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ. ഈ ആപ്പിൾ മരത്തുമൊക്കെ നോക്കിയാൽ തന്നെ ഇപ്പം നമുക്കറിയാൻ കഴിയും ആപ്പിളുകളൊക്കെ കുറഞ്ഞിരിക്കുന്നത്.